നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ ഏറ്റവും മികച്ച താരത്തിന് France Football മാഗസിൻ നൽകുന്ന പുരസ്കാരമാണ് Ballon d'Or പുരസ്കാരം. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ തവണ നേടിയിട്ടുള്ളത് മറ്റാരുമല്ല, ലയണൽ മെസ്സിയാണ്. നിലവിലെ ജേതാവും ലയണൽ മെസ്സിയാണ്. എന്നാൽ കോവിഡ് പാൻഡമിക് കാരണം 2020-ലെ Ballon d'Or പുരസ്കാരം അത് France Football ക്യാൻസൽ ചെയ്തിരുന്നു. പിന്നീട് 2021-ലെ Ballon d'Or പുരസ്കാരം അത് ലയണൽ മെസ്സിക്ക് ലഭിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. 2020-ലെ Ballon d'Or ഏറ്റവും കൂടുതൽ അർഹത ഉണ്ടായിരുന്നത് അന്ന് Bayern ഇൽ കളിച്ചിരുന്ന സൂപ്പർ താരം റോബർട്ട് ലെവൻഡോസ്കിക്കായിരുന്നു. മികച്ച പ്രകടനമായിരുന്നു 2020-ൽ അദ്ദേഹം പുറത്തെടുത്തിരുന്നത്. ഏതായാലും ഇപ്പോൾ റോബർട്ട് ലെവൻഡോസ്കിക്ക് ആ 2020-ലെ Ballon d'Or പുരസ്കാരം സമ്മാനിക്കാൻ France Football മാഗസിൻ അധികൃതർക്ക് ഇപ്പോൾ പദ്ധതിയുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, പരിഗണനകൾ അവർ നടത്തുന്നുണ്ട്. പക്ഷെ ഒരു ഡിസിഷൻ ഇതുവരെ France Football മാഗസിൻ എടുത്തിട്ടില്ല എന്നുള്ളതാണ്. കൂടുതൽ തീരുമാനങ്ങൾ അധികം വൈകാതെ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് Lewandowski തന്നെ ഈയിടെ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അതായത് ആ ഒരു പുരസ്കാരം നൽകുകയാണെങ്കിൽ തീർച്ചയായും താൻ സ്വീകരിക്കും എന്നായിരുന്നു Lewandowski പറഞ്ഞിരുന്നത്. 2021-ൽ Ballon d'Or ലഭിക്കുന്ന വേളയിൽ, സ്വീകരിക്കുന്ന വേളയിൽ മെസ്സി ഇതേക്കുറിച്ച് സംസാരിച്ചിരുന്നു. 2020-ലെ Ballon d'Or പുരസ്കാരം Lewandowski അർഹിച്ചിരുന്നുവെന്നും അത് അദ്ദേഹത്തിന് നൽകണമെന്നുമായിരുന്നു France Football അധികൃതരോട് ലയണൽ മെസ്സി ആവശ്യപ്പെട്ടിരുന്നത്. ഏതായാലും 2020-ലെ ലെവൻഡോസ്കിയുടെ പ്രകടനം നമുക്കൊന്ന് പരിശോധിക്കാം. 55 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്, 11 അസിസ്റ്റുകൾ, 3 കോമ്പറ്റീഷനുകളിൽ അദ്ദേഹം ടോപ്പ് സ്കോററായി. ആകെ 6 കിരീടങ്ങൾ നേടി. അതിൽ ബുണ്ടസ് ലീഗയും അതുപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗും ഒക്കെ ഉൾപ്പെടുന്നുണ്ട്. ഫിഫ ബെസ്റ്റ് പുരസ്കാരം അദ്ദേഹത്തിനായിരുന്നു. UEFAയുടെ ബെസ്റ്റ് പ്ലെയർക്കുള്ള പുരസ്കാരം അദ്ദേഹത്തിനായിരുന്നു. മാത്രമല്ല മെസ്സി, ക്രിസ്ത്യാനോ റൊണാൾഡോ എന്നിവരെക്കാളൊക്കെ കൂടുതൽ ഹാട്രിക്കുകൾ, ആ സീസണിൽ ഏറ്റവും കൂടുതൽ ഹാട്രിക്കുകൾ നേടിയത് Robert Lewandowski ആയിരുന്നു. അങ്ങനെ എന്തുകൊണ്ടും അദ്ദേഹം അർഹിച്ച ഒരു പുരസ്കാരം തന്നെയായിരുന്നു 2020-ലെ Ballon d'Or. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.